ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് സ്നാക്സായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഒരിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഇഞ്ചിന്റെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ വരെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിന് വേണ്ടി ഒരു ഡോ തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു ബ്ലൗ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം കുഴച്ച് ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോ ആക്കി തന്നെ കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിത് ചിക്കൻ പൊരിക്കാം. നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പൊരിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചിക്കൻ പൊരിച്ചെടുക്കാൻ. ചെറിയ പീസാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും.
ഇനിത് തിരിച്ചിട്ട് കൊടുത്തും മറ്റേ സൈഡ് ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. ചെറിയ പീസാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ചിന ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടും. ചിക്കനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ഡോ ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് സോഫ്റ്റാണ്. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കെടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. നിങ്ങൾക്ക് എത്രയാണ് വലുപ്പം വേണ്ടത് അതിനനുസരിച്ച് പരത്താം. ഞാനിവിടെ ഇത് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. ഞാനിത് കുറച്ച് വലുതായിട്ടാണ് പരത്തുന്നത്. ഒരു ചപ്പാത്തിൻ്റെ വലുപ്പത്തിൽ ഏകദേശം ഉണ്ടാവും. നന്ന നൈസായിട്ട് പരത്തരുത്, കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇനി നമുക്കിത് ഓരോന്നായി ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുക്കാവും. ചെറിയ ബബിൾസ് വരുമ്പോൾ തന്നെ ഇതിന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ചെറിയ ചെറിയ ബബിൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ നമുക്കിത് എടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. ഇനി ഇതിനൊരു ഫില്ലിംഗ് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു അരക്കപ്പ് കാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് പൊടികൾ ചേർക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ വരെ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രം ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴെല്ലാം ഉപ്പ് ചേർത്തതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒന്നര സ്പൂൺ വരെ മയോണീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ വരെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ഫില്ലിങ്ങാണ് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടത്. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ചുട്ടെടുത്തത് നമുക്ക് രണ്ടായി തന്നെ മുറിച്ചെടുക്കാം. ഇനി ഇതൊരു കോൺ രൂപത്തിലാണ് ഞാൻ മടക്കിയെടുക്കുന്നത്. ഞാൻ ഇതുപോലെ ഒരു കോണായിട്ടാണ് മടക്കിയിട്ടുള്ളത്. ചൂടോടെ തന്നെ ചെയ്യാൻ നോക്കണം. അതാവുമ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒട്ടിപ്പിടിക്കും. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഫസ്റ്റായിട്ട് ക്യാബേജും ക്യാരറ്റിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി രണ്ടുമൂന്ന് പീസ് ചിക്കനും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഇതിന് കൂടുതൽ ടൈമൊന്നും വേണ്ട. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ഞാനെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി വേറൊരു രീതിയിലും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഞാനത് ചെറിയൊരു ചപ്പ പൂരീൻ്റെ വലിപ്പത്തിലാണ് ഞാനിതുണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഞാനിതൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടാണ് കുത്തി കൊടുക്കുന്നത്. ഫില്ലിങ്ങൊക്കെ സെയിം തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്ങൊക്കെ നിറച്ച് കൊടുക്കാം. ചിക്കൻ ഞാൻ ഇതുപോലെ ചിക്കിയെടുത്തതാണ്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഒരു കോൺ രൂപത്തിൽ മടക്കിയിട്ട് ഇതുപോലെ ടൂത്ത് പിക്ക് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഫില്ലിങ് ഫസ്റ്റ് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് ചിക്കനും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ രണ്ട് രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. നല്ലൊരു ഡിന്നറായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പാർട്ടികളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും thank you, by.